ചക്കാമുക്ക് ദേശത്തിലെ പെൺപുലിക്കൊപ്പമാണ് ഞാനിപ്പോ നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷവും പ്രിയ ചേച്ചിനെ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ചേച്ചി വീണ്ടും ഇവിടെ ചക്കാമുക്ക് ദേശത്തിനൊപ്പം പെൺപുലിയായിട്ട് എത്തുകയാണ്.
രണ്ടാം വർഷം. കഴിഞ്ഞ വർഷം പുള്ളിപ്പുലിയായിട്ടായിരുന്നു, ഈ പ്രാവശ്യം വരയമ്പുലിയാണ്. വീണ്ടും ചക്കാമുക്കിന് വേണ്ടി വേഷിടാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ഈ പ്രാവശ്യവും വേഷം ഇടണം എന്ന് തീരുമാനിച്ചു വെച്ചിരിക്കുക. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ പുലികളി ആവശ്യം തന്നെയാണല്ലോ. അപ്പൊ അതിന്റെ ഒരു ആവശ്യം എല്ലാവർക്കും ഉണ്ട്, പ്രത്യേകിച്ച് പുലിവേഷം കെട്ടണവർക്കുണ്ട്. എല്ലാവർക്കുടെ കയ്യിൽ നിന്നും നല്ലൊരു അഭിപ്രായമായിരുന്നു. നെഗറ്റീവായിട്ടൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
അവിടുന്ന് ഒരുങ്ങിക്കഴിഞ്ഞിട്ടേ നിങ്ങൾ ആ സ്വരാജ് റൗണ്ടിലേക്ക് എത്തുമ്പോ കിട്ടുന്ന ഒരു സംഭവം എന്താ?
നല്ലൊരു വൈബാണ്.
അവിടേക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാം മറക്കുമല്ലേ?
എല്ലാം മറക്കും. പിന്നെ ആകെ ഒരു താളമാണ് പുലികളിയുടെ ഒരു ഇപ്പൊ ഓണം അവസാനിക്കുന്നത് തന്നെ തൃശ്ശൂർ പുലികളിയോട് കൂടിയാണല്ലോ. അപ്പൊ അതിന്റെ ഒരു ആവേശം എന്തായാലും റൗണ്ടിലുണ്ടാവും.
ഈ പുലികളിയിലെ പുലിവേഷം കെട്ടാൻ വരുന്നതിന് മുമ്പ് ചേച്ചി പുലികളി കാണാൻ വന്നിരുന്നോ? എങ്ങനെയായിരുന്നു?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് പുലി ആയിട്ടാണ് ഞാൻ പുലികളി ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത്. ഞാൻ എറണാകുളം സ്വദേശിയാണ്. അപ്പൊ 10 വർഷമായിട്ട് തൃശ്ശൂർ താമസിക്കുകയാണ്. അപ്പൊ ആദ്യമായിട്ട് പുലികളി കാണുന്നത് തന്നെ പുലി ആയിക്കൊണ്ട് വേഷം കെട്ടിയിട്ടാണ്.